രാഹുൽ, ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, പ്രതിയെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്.
ഇവിടെ പ്രതിയെ കൊണ്ടുവന്ന ശേഷം ഇപ്പോൾ പ്രതിയെ പുറത്തേക്ക് ഇറക്കുന്നതിന്റെ ദൃശ്യം.
ഇതാണ് ആ പ്രതി, ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ, ഷിബിലയെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതിയാണ്. ഇപ്പോൾ അയാളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് വൈകിട്ടോടെയാണ് പ്രതി ഭാര്യയായ ഷിബിലയെ 3 വയസ്സുള്ള മകളുടെ മുന്നിൽ നിന്ന് അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് മിനിഞ്ഞാന്ന് വൈകിട്ട് ഏകദേശം 7 മണിയായ സമയത്ത് കൊല്ലത്ത് അവൻ ഒരുത്തന്റെ വീട്ടിൽ കയറി കുത്തിക്കൊന്നിട്ട് അവന്റെ അച്ഛനെയും കുത്തിയിട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് പോയി റെയിൽവേ ട്രാക്കിൽ പോയി തീവണ്ടിക്ക് വട്ടം ചാടി മരിച്ചു. നെക്സ്റ്റ് ഡേ സെയിം സമയം വൈകിട്ട് 7 മണി യാസിർ എന്ന് പറയുന്നവൻ സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്നു. അതും ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുന്നിലിട്ട്. ഈ വാർത്തകളുണ്ടല്ലോ, കേട്ടിട്ട് മനസ്സ് ശരിക്കുമായിട്ട് മരവിച്ചിരിക്കുകയാണ്. ഉള്ളത് പറയാലോ, ശരിക്കും മരവിച്ചു. സീരിയസ്ലി ഇന്നലെ തന്നെ എത്ര വാർത്തകളാണ്. 12 വയസ്സുകാരി ഒരു പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊല്ലുക, അതിനുശേഷം വൈകിട്ട് കേൾക്കുന്നത് ഈ ഒരു വാർത്തയാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. 2025 തുടങ്ങിയതിനു ശേഷം ഭയങ്കര മരണ വാർത്തകളാണ്, അതും ഇങ്ങനെ ക്രൂരമായിട്ടുള്ളത്. ആഷിഖ് എന്ന് പറഞ്ഞ ഒരുത്തൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നത്. ഈ ഭാര്യയെ കൊന്നവന്റെ കൂട്ടുകാരനാണ് അന്ന് ഉമ്മയെ കൊന്നവൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് യാസിറും യാസിറിന്റെ ഭാര്യയും. ഇവരുടേത് ഒരു പ്രണയ വിവാഹമായിരുന്നു. 3-4 കൊല്ലമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുമുണ്ട്. ഇവനാണെങ്കിൽ ലഹരിക്ക് അടിമയാണ്. 3-4 മാസങ്ങളായിട്ട് ഇവർ തമ്മിൽ പ്രശ്നങ്ങളിലാണ്. ഈ പെണ്ണിന്റെ വീടും ചെറുക്കന്റെ വീടും ഏകദേശം 1 കിലോമീറ്റർ അകലെ ഉള്ളൂ. അങ്ങനെ ഈ പെണ്ണ് ചെറുക്കന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പെണ്ണിന്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ മയക്കുമരുന്ന് മണ്ടയിലോട്ട് കയറി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ല. കുടുംബങ്ങളൊക്കെ അങ്ങോട്ട് മൂത്തപ്പോൾ ഇവൻ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നോമ്പ് തുറക്കാനിരിക്കുന്ന സമയത്ത് ഈ പെണ്ണിന്റെ കഴുത്തിനിട്ടൊരു കുത്തു കൊടുത്തു. തടയാൻ ചെന്ന വാപ്പയുടെ കുത്ത് ഉമ്മായിക്കും കിട്ടി. ആ പെണ്ണിന്റെ വാപ്പാടെ നില കുറച്ച് കഷ്ടത്തിലാണ്. ഇതിലൊക്കെ പോലീസിന്റെ അനാസ്ഥ ശരിക്കും. ഓൾറെഡി ഈ പെണ്ണ് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, വധഭീഷണി ഉണ്ടെന്നും പറഞ്ഞിട്ട്. അതൊന്നും പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അതേപ്പറ്റി എന്തായാലും വിശദമായിട്ട് സംസാരിക്കാം. ആദ്യം ഈ ന്യൂസ് ഒന്ന് കാണാം.
7 മണിയോടെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതി രാവിലെ ഉച്ചയുടെ മുമ്പായിട്ട് ഇവിടെ വന്നുകൊണ്ട് ചെറിയ വഴക്കുണ്ടാക്കി പിന്നീട് ഇവിടെ നിന്ന് പോയി. നോമ്പ് തുറക്കുന്ന സമയമാണ് 7 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊന്നും പുറത്തുണ്ടാവില്ല. ഈ ചുറ്റുവട്ടത്തൊക്കെ നോമ്പുള്ള വീടുകളാണ്, നോമ്പെടുക്കുന്ന ആളുകളാണ്. ആ സമയത്ത് കൃത്യമായിട്ട് 7 മണിക്ക് ഇവിടെ വന്നുകൊണ്ട് വേറെ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കയ്യിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് കഴുത്തിൽ തുടരെ തുടരെ കുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ കുത്ത് തടഞ്ഞിട്ടുള്ള ഈ ഷിബിലയുടെ ഉപ്പ പാറക്കണ്ടി അബ്ദുറഹിമാൻ അദ്ദേഹത്തിന്റെ തലക്ക് കുത്തിയിട്ടിട്ടുണ്ട്. ഈ കുത്ത് തടയാൻ വന്നിട്ടുള്ള ഈ ഷിബിലയുടെ ഉമ്മ ഹസീന, പാറക്കണ്ടി ഹസീന, അവരുടെ കഴുത്തിനും കൈക്കും കുത്തേറ്റിട്ടുണ്ട്. ഈ രണ്ടുപേരും, ഈ ഉമ്മയും ഉപ്പയും ഇപ്പം മെഡിക്കൽ കോളേജിലാണ്. ഉപ്പയ്ക്ക് ഒരു മാരകമായ മുറിവാണ് ഏറ്റിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു 4 മാസത്തോളമായി കുട്ടി ഇവിടെയാണ് താമസിക്കുന്നത്.
ലഹരിക്കടിമയാണെന്നൊക്കെ.
ലഹരിക്കടിമയാണ്.
ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കുട്ടി ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞിട്ടുള്ളത്, ഇനി ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും വേണ്ടിയില്ല, ഇയാളെ കൂടെ ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറഞ്ഞു. നീ വന്നിട്ടില്ലെങ്കിൽ നിന്നെ മറ്റൊരാൾ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ ഇവന്റെ ശല്യം കാരണം ഇവൻ ഈ ലഹരിക്ക് അടിമയായതുകൊണ്ട് ചെലവിനൊന്നും കൊടുക്കത്തില്ല. ഇവരുടെ സ്വർണ്ണം എല്ലാം ഇവനെടുത്ത് വിറ്റു. ഈ ലഹരി അടിച്ച് നടക്കുകയാണ് ഇവരുടെ പരിപാടി. ഇവന്റെ ശല്യം കാരണം ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്വന്തം വീട്ടിൽ വന്നാണ് ഈ പെണ്ണ് താമസിക്കുന്നത്. ഒരിക്കലും അങ്ങോട്ട് പോയില്ല എന്ന് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. ഇവനെ എന്തായാലും പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവനെ പൊക്കിയത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ഈ കുത്തിയതിന് ശേഷം ഇവൻ കോഴിക്കോട് തലയാട് ഭാഗത്തേക്കാണ് ഇവൻ സഞ്ചരിച്ചത്. അവിടേക്ക് പോയിട്ട് എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രേ കളർ ആൾട്ടോയ്ക്കകത്താണ് ഇവൻ പോയത്. 2000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് അവിടെ നിന്ന് ആ കാശും കൊടുക്കാതെയാണ് അവൻ കടന്നു കളഞ്ഞത്. അവിടെ നിന്ന് അവൻ നേരെ ചെന്നിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയുടെ മുന്നിൽ ഒരു ഇരുണ്ട സ്ഥലത്ത് കാർ ഓഫാക്കി അതിന്റെ ബാക്ക് സീറ്റിൽ ഇരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് കുറെ ആളുകൾ ഈ കാർ ഐഡന്റിഫൈ ചെയ്തത്. ഈ കാർ ഐഡന്റിഫൈ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഈ സംഭവം തലശ്ശേരി മൊത്തം അറിയുകയും ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് എല്ലായിടത്തും സർക്കുലേറ്റഡ് ആയിരുന്നു. മാത്രവുമല്ല ഈ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ചില്ല് പൊട്ടിയിരിക്കുകയായിരുന്നു. ഈ നമ്പർ പ്ലേറ്റും അതുപോലെ തന്നെ വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടിയത് വെച്ചിട്ട് ആൾക്കാർ ഐഡന്റിഫൈ ചെയ്ത് സെർച്ച് ചെയ്തപ്പോഴാണ് ഇവൻ വണ്ടിക്കകത്തിരിപ്പുണ്ട്. ഇവനെ പിടികൂടുന്ന ദൃശ്യങ്ങളൊന്നും നമുക്ക് കണ്ടുനോക്കാം.
ആ എടുത്ത് ഓനെ പിടിക്കാട്ടോ. കോളേജിനവിടെ വന്ന് കുത്തിരിക്ക. മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് നായി ഇറങ്ങടാ അങ്ങോട്ട്.
പക്ഷേ അവിടെ വിളിക്കണോ?
ആ ഇല്ല അറിയാം, ഇതൊന്നും ചെയ്യില്ല.
ഓടാൻ ശ്രമിച്ചാൽ പിടിക്കും.
അവൻ കാറിൻ്റെ ഉള്ളിൽ കുത്തിരിക്ക.
നായനെ പൊട്ടിക്കണം. ഇറങ്ങിയാ കുത്തു. അതൊന്നും ഇവിടെ നടക്കില്ല. ആളുണ്ടെന്ന് പറഞ്ഞിക്കാം. ആളുണ്ടെന്ന് പറഞ്ഞിക്കാം. വേറെ ആളെ കിട്ടിയ ആയിരിക്കണം. ആയിക്കില്ല.
അങ്ങനെ ഒരു 5 മണിക്കൂറിനുള്ളിൽ തന്നെ നാട്ടുകാരും പോലീസും കൂടെ ചേർന്ന് ഇവനെ പൊക്കി. അങ്ങനെ ഇവനെ പൊക്കിയതിനു ശേഷമാണ് ഇവന്റെ ഫോട്ടോ മൊത്തത്തിൽ വൈറലായി തുടങ്ങി. ഇവൻ ഒരു വ്യക്തിയുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് വൈറലായത്. ഇതാണ് ആ ഒരു പിക്ക്. ഇതാണ് കൊല ചെയ്ത യാസിർ. ഈ ഷർട്ടില്ലാതെ നിൽക്കുന്നവനാണ് ആഷിഖ്. ഏകദേശം ഒരു മാസം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ജനുവരി 18-ാം തീയതി സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്ന് അറസ്റ്റിലായവനാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയില്ലെങ്കിൽ ഞാനൊരു വീഡിയോ വെച്ച് തരാം, അതൊന്ന് കണ്ടുനോക്ക്.
താമരശ്ശേരിയിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ആഷിഖിന്റെ വൈദ്യപരിശോധന പൂർത്തിയാക്കി. പുറത്തിറക്കിയപ്പോൾ മാധ്യമങ്ങളുടെ ക്യാമറയിൽ നോക്കി പ്രതിയുടെ പരിഹാസം.
താമരശ്ശേരി അടിവാരം സ്വദേശിനിയായിട്ടുള്ള സുബൈദയെ കൊന്ന പ്രതിയായിട്ടുള്ള മകൻ ആഷിഖ് ഇത്തരത്തിൽ അവിടെ നിന്ന് വൈദ്യപരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങളെ നോക്കി പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു പുറത്തു വന്നത്.
അപ്പൊ ആളെ കിട്ടിയല്ലോ, ഇവന്റെ ഉമ്മയ്ക്ക് ട്യൂമർ ആയിരുന്നു. ഉറങ്ങിക്കിടന്ന അവരെ അടുത്ത വീട്ടിൽ നിന്ന് വാക്കത്തി വാങ്ങിച്ചോണ്ട് വന്ന് വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്നതിന് ശേഷം ഇവൻ പറഞ്ഞിട്ടുള്ള വാക്കാണ് എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്. ലഹരിക്കടിമ എന്ന് പറഞ്ഞാൽ പക്ക ലഹരിക്കടിമ. ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നാണ് ഈ ഒരു കൃത്യം ചെയ്തത്. ഈ ഒരു കേസിനകത്ത് പോലീസിന്റെ അനാസ്ഥ എടുത്തു പറയേണ്ടതാണ്. പണ്ട് പാലക്കാട് നെന്മാറ ചെന്താമര കേസുണ്ടല്ലോ, ഇതുപോലെ പോലീസിന്റെ അനാസ്ഥ കാരണം വീണ്ടും 2 ജീവനുകൾ നഷ്ടപ്പെട്ടത്. സെയിം ഇവിടെയും അതുപോലെ തന്നെ. ഈ പറയുന്ന മരിച്ച ഷിബി ഈ യാസിറിന്റെ പേരിൽ വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവൻ ലഹരിക്ക് അടിമയാണെന്ന് വരെ ആ കംപ്ലൈന്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രോപ്പർ നടപടി ഉണ്ടായിരുന്നില്ല. ആ കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് പ്രോപ്പർ ആയിട്ട് പോലീസുകാർ ഒരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു കൊലപാതകം ഒഴിവാക്കായിരുന്നു. എന്തായാലും ഈ പെണ്ണിന്റെ ബന്ധു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടു.
ശരി, പ്രതികരണം.
അത്യാവശ്യം ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. കുറച്ച് നോമ്പിന് കുറച്ച് മുമ്പേ കുട്ടി മർദ്ദനം സഹിക്കാൻ വയ്യാതെ ഉപ്പൻ്റെ അല്ലെങ്കിൽ ഉമ്മയുടെ വീട്ടിലേക്ക് വരികയും അത് പ്രകാരം കഴിഞ്ഞ 28-ാം തീയതി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ആ കുട്ടിക്കും കുട്ടിയുടെ കുഞ്ഞിനും ഉടുക്കാൻ ഡ്രസ്സ് തന്നെങ്കിലും വാങ്ങിത്തരണമെന്ന് താമരശ്ശേരി സ്റ്റേഷനിൽ കൊടുത്ത പരാതിൻ്റെ അകത്തുണ്ട്. ആ പരാതിൻ്റെ മുകളിൽ പോലീസ് ഒരു ചടങ്ങ് തീർക്കാൻ അവനെ വിളിച്ചു എന്നല്ലാതെ ഇതുവരെ അതിൻ്റെ മുകളിലൊരു നടപടിയായില്ല. ഒരു അപകടം മണക്കുന്നുണ്ട്, അവൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഫോണിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ തെറി വിളിച്ച് കൊല്ലും എന്ന ഭീഷണി വരെ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പോലീസിനെ അറിയിക്കുകയും ലഹരിയായി ഉപയോഗമുണ്ട് എന്നൊക്കെ പോലീസിനെ അറിയിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഉണ്ടായ പുതിയ വിഷയം ഉണ്ടായിട്ടുള്ളത്.
കേട്ടല്ലോ, ഇവർ സൈക്കോ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം സൈക്കോ ആണ്. അപ്പോ ഈ പെണ്ണ് ഇവരുടെ സ്വന്തം വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ കുഞ്ഞിന്റെ ഡ്രസ് ആണെങ്കിലും ആ പെണ്ണിന്റെ ഡ്രസ് ആണെങ്കിലും എല്ലാം ഹസ്ബൻഡിന്റെ വീട്ടിൽ തന്നെയാണ്. ആ ഡ്രസ്സ് വിട്ടുകൊടുക്കണമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും ആ പരാതിക്കകത്തുണ്ട്. ആ പരാതി കൊടുത്തതിനെ തുടർന്ന് ഇവൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് എല്ലാം കൂടി എടുത്ത് കൂട്ടിയിട്ട് കത്തിച്ചു. എന്നിട്ട് അത് വീഡിയോ എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് വരെ ആക്കി. അങ്ങനെ വരെ സൈക്കോത്തരം കാണിച്ചവനാണ് ഇവൻ. വാട്സപ്പിൽ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നവനാണ് ഇവൻ. നിരന്തരം ഭീഷണിപ്പെടുത്തുമായിരുന്നു. എന്നിട്ട് പോലും പോലീസുകാര് അനങ്ങാപ്പാറ പോലെ നിന്നു. ഒന്നും ഒരു മണ്ണാങ്കട്ടയും ചെയ്തില്ല. ഈ താമരശ്ശേരിയിലെ പോലീസുകാർ കുറെ കൂടി റെസ്പോൺസിബിൾ ആവണം. കാര്യം അത്രക്ക് കുറെ ക്രൈംസ് ആണ് ആ സ്ഥലത്ത് നിന്നും ഉണ്ടാവുന്നത്. ഇന്ന് ഇതുകൂടാതെ താമരശ്ശേരിയിൽ നിന്ന് വന്ന വേറെ രണ്ട് വാർത്തകൾ കൂടെ കാണാം. ഒരു മധ്യവയസ്കനെ ആക്രമിച്ചു. ഇതൊന്ന് കാണാം.
താമരശ്ശേരി കട്ടിപ്പാറ ഇരുൾക്കുന്നിൽ ലഹരി മാഫിയ മധ്യവയസ്കനെ ആക്രമിച്ചതായി പരാതി. കട്ടിപ്പാറ പഞ്ചായത്ത് 12-ാം വാർഡിൽ താമസിക്കുന്ന ചന്ദ്രനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. മർദ്ദനമേറ്റ ചന്ദ്രൻ താമരശ്ശേരി പോലീസിൽ പരാതി നൽകി.
സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ചന്ദ്രന് മർദ്ദനമേറ്റത്.
ഇതും ഇന്ന് നടന്നതാണ്. ഇതൊന്നും കൂടാതെയാണ് കുറച്ചു ദിവസം മുമ്പ് 13 വയസ്സുള്ള ഒരു പെണ്ണിനെ താമരശ്ശേരിയിൽ നിന്ന് കാണാതായത്. എന്നിട്ട് ഇന്ന് ആ ഒരു പെൺകുട്ടിയെ ബാംഗ്ലൂർ പോലീസ് ബാംഗ്ലൂരിൽ വെച്ച് കണ്ടുപിടിക്കുന്നു. ഒരുപാട് ക്രൈംസ് ഇവിടെ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ലഹരിയുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് ഇത്രയും റെസ്പോൺസിബിൾ ആയിട്ട് പോലീസുകാർ ഇടപെട്ട് കഴിഞ്ഞാൽ ഇവിടെ കൊള്ളയല്ല, അതിനപ്പുറം അവിടെ നടക്കും. ഇങ്ങനെയുള്ള കൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാറണമെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം മാറണം. അതല്ലാതെ ഒരു തരത്തിലും ഇവിടെ നിന്ന് ഇത് പോകാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇവന്മാർക്ക് പേടിയില്ല.
ഇതൊന്നും പോരാനായിട്ട് ഞാനൊരു കാര്യം കേൾപ്പിക്കാം. സൗദിയിൽ നിന്നുള്ള ഒരു ന്യൂസ് ആണ്. ലഹരി കേസിനെ പിടിച്ച കുറേമാരെ എന്താണ് അവർ കാണിച്ചതെന്ന് കേൾക്കാം.
സൗദിയിൽ മയക്കുമരുന്ന് കടത്തിയതിന് പിടികൂടിയ 3 വിദേശികളുടെ വധശിക്ഷ നടപ്പാക്കി. ഒരു ഇന്ത്യക്കാരനും 2 പാകിസ്ഥാൻ സ്വദേശികളുടെയും വധശിക്ഷയാണ് നടപ്പാക്കിയത്.
മയക്കുമരുന്ന് ഗുളികകൾ കടത്താനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ത്യക്കാരനടക്കം 3 പേർ പിടിയിലായത്. അന്വേഷണം നടത്തി കുറ്റം സ്ഥിരീകരിച്ചതിന് ശേഷമായിരുന്നു വിധി. ഇന്നലെ റിയാദിൽ വെച്ചായിരുന്നു വധശിക്ഷ നടപ്പാക്കിയത്. ഒരു ഇന്ത്യക്കാരനും 2 പാകിസ്ഥാൻ സ്വദേശികളുടെയും വധശിക്ഷയാണ് നടപ്പാക്കിയത്.
കേട്ടല്ലോ, അവിടെ ചോദ്യവും പറച്ചിലൊന്നുമില്ല. പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവരെ തട്ടിക്കളയാണ്. ഇതുപോലുള്ള നിയമങ്ങൾ വരണം. ആ സമയത്ത് ഇവനൊക്കെ ഒന്ന് വിറയ്ക്കൂ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ മരം പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളെടുത്ത് ജയിലിലിടും. നമ്മുടെ ജയിലിനകത്ത് വരെ മയക്കുമരുന്നും കഞ്ചാവും കിട്ടും. ഇത് നടന്ന ഒരു ന്യൂസാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തി വന്ന് പുറത്തു വന്ന് പറഞ്ഞതാണ്, ആദ്യമായിട്ട് കഞ്ചാവ് കാണുന്ന അവിടെ വെച്ചാണെന്ന്. അത് പോലീസുകാരുടെ അറിവോടുകൂടി. അതിന്റെ അകത്ത് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇതാ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരി മാറ്റണമെങ്കിൽ ഇവിടുത്തെ നിയമം മാറിയേ പറ്റൂ. ഈ ഒരു കോപ്പിലെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ണാങ്കട്ട ഇവിടെ നടക്കത്തില്ല. ഇവിടെ ഇതിങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രൈംസിന്റെ എണ്ണം കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. ഇവന്മാരൊക്കെ കാരണം സാധാരണ ജനങ്ങൾക്ക് പോലും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഈ ഹോളിവുഡ് മൂവിയിലൊക്കെ കണ്ടില്ലേ, സോംബികളെ പേടിച്ച് വീടിനകത്ത് തന്നെ ഇരിക്കുന്ന സാധാരണക്കാരെ. കുറച്ചു നാൾ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അവസ്ഥകൾ ഇതുപോലൊക്കെ തന്നെയാവും. രണ്ടു തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. ഒന്ന് മയക്കുമരുന്ന് അടിക്കുന്നവരും ഒന്ന് മയക്കുമരുന്ന് അടിക്കാത്തവരും. ഇവിടെ മയക്കുമരുന്ന് അടിക്കുന്നവരെ പേടിച്ച് മയക്കുമരുന്ന് അടിക്കാത്തവർ ഒതുങ്ങിക്കൂടണം. അങ്ങനെ ജീവിക്കണം. ഒരു തരത്തിലും ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറയുകയോ മിണ്ടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അടി, അല്ലെങ്കിൽ കുത്ത്, അല്ലെങ്കിൽ വെട്ട്. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ എന്റെ ഈ വീഡിയോ കാണുന്നവര് പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക. ആരെങ്കിലും ചുമ്മാ ഏണി ഇടാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നും മിണ്ടരുത്, മിണ്ടാതെ അങ്ങോട്ട് നിന്നേക്ക്. അവനൊന്നും ഒരു ബോധവും കാണത്തില്ല. ബോധമുള്ളവരുടെ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒരു പിടിയില്ല. ഡെയിലി ഇതുപോലുള്ള ഓരോ ക്രൈംസ് ആണ് നടക്കുന്നത്. ഒന്നെങ്കിൽ ലഹരി, അല്ലെങ്കിൽ സാത്താൻ സേവ, അല്ലെങ്കിൽ ദുർമന്ത്രവാദം, പിന്നെ പ്രണയം. ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനത്തെ ക്രൈം. ഇതിന്റെയൊക്കെ റീസൺസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറുതായിരിക്കും. എനിക്ക് എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പൊ ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.